KAYROSE KENNEL-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങേർക്കൊരു റോട്ട് പപ്പിയുണ്ട്. അപ്പോൾ ഒരു എട്ടൊമ്പത് മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഡോഗ് ഒരുപാട് സൈസ് വരുന്നില്ല, ഹെഡൊന്നും വലിപ്പം വരുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് പറയുന്നു പുള്ളി. അപ്പോൾ അതിന് എന്തോ ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞ് നമുക്ക് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ച ഒരു വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ പപ്പീനെ സെലക്ട് ചെയ്യുമ്പോൾ തൊട്ട് അതിന് കൊടുക്കണ ഫുഡ്, അതിന് ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമാണ് പപ്പി നല്ല സൈസിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു പപ്പിയെ സെലക്ട് ചെയ്യുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ശരിക്കും നമുക്ക് എങ്ങനത്തെ ടൈപ്പാണ് വേണ്ടതെന്ന് നോക്കണം. റോട്ട് തന്നെ ഒന്ന് ഒരു മീഡിയം ടൈപ്പ് ഉണ്ട്, ഒന്നാ ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ്, പിന്നെ ഒരു ഹെവി ആയിട്ട് വന്ന ടൈപ്പും ഉണ്ട്. രണ്ടും റോട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് പപ്പീസാ വേണ്ടതെന്ന് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് നല്ല ഹെവി ടൈപ്പ് വേണമെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ഫാദറും മദറും ആ ഹെവി ടൈപ്പ് ഡോഗിനെ തന്നെയായിരിക്കണം സെലക്ട് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മളൊരു മീഡിയം ടൈപ്പ് പപ്പീസ് ഡോഗ്സ് ആണ്, അതിൻ്റെ മദറൊക്കെ മീഡിയം ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ അത്രയും പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ആ പപ്പി അതിൻ്റെ പപ്പീസൊക്കെ ഏകദേശം ആ റേഞ്ചിലേക്ക് അല്ലെങ്കിൽ ആ സൈസിലേക്ക് വരുള്ളൂ. ഒരു ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ വെയിറ്റ് തന്നെ ഫീമെയിലുകളൊക്കെ ഉണ്ട്. അത് അതിനെ ഫീമെയിൽ ഡോഗിനെ മദർ ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ പപ്പീസ് ഏകദേശം ആ റേഞ്ചിലേക്ക് വരുള്ളൂ. നിങ്ങൾ അതിൻ്റെ പപ്പീസിനെ എടുത്തിട്ട് ആ ലൈൻസിലുള്ള പപ്പീസിനെ എടുത്തിട്ട് നിങ്ങൾ ഫുഡ് എന്തോരം കൊടുത്താലും ഇത് ഹെവി ഡോഗ് ആയിട്ട് വരില്ല. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ പപ്പിയെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു മീഡിയം ടൈപ്പ് ഡോഗാണ് മതിയെങ്കിൽ ആ റേഞ്ചിലുള്ള പപ്പിയെ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഹെവി ടൈപ്പ് വേണമെങ്കിൽ അതിൻ്റെ മദറും ഫാദറും ഹെവി ആയിരിക്കണം. അവരുടെ ലൈൻസ് വരുന്നത് അങ്ങനെ ആയിരിക്കും. ആ ആ ലൈൻസിൽ നിന്ന് മാത്രമാണ് ഹെവി ഡോഗുകൾ വരുള്ളൂ. നമ്മൾ അല്ലാണ്ട് ചെറിയ ഡോഗിൽ നിന്ന് ഒരുപാട് സൈസുള്ള ഡോഗ് കിട്ടണമെന്ന് പപ്പീനെ നമ്മൾ ചെറുപ്പത്തിൽ കാണുമ്പോൾ എല്ലാം സെയിം ആയിട്ട് തോന്നും. നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഏകദേശം സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇവർ പിന്നെ വലുതായി വരുന്തോറുമാണ് ഇവരുടെ ഹെഡ് അല്ലെങ്കിൽ ബോൺ സൈസൊക്കെ കയറി വരുന്നത്. അപ്പൊ അത് അങ്ങനത്തെ ലൈനുള്ള ഡോഗുകളിൽ നിന്ന് മാത്രമാണ് അത്തരം പപ്പീസിന് കിട്ടുള്ളൂ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്, മറിച്ചുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ സെലക്ട് കണ്ടേക്കുന്നത് അങ്ങനെയാണ്. നല്ല ഹെവി ഡോഗുകളിൽ നിന്ന് മെയിലും ഫീമെയിലും, പ്രത്യേകിച്ച് ഫീമെയില് നല്ല ഹെവി ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹെവി പപ്പീസ് അതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പപ്പീസിനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, അതിന്റെ മദർ ഡോഗിനെ കാണാം. ഫാദർ മിക്കവാറും അവിടെ ഉണ്ടാവില്ല, എന്നാലും നമുക്ക് നോക്കിയാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസ് കണ്ടാൽ അറിയാൻ പറ്റും ഹെവി ഡോഗാണോ അത് ഒരു മീഡിയം ടൈപ്പ് ഡോഗാണോ. അപ്പൊ അത് നോക്കി സെലക്ട് ചെയ്യുക. ഏറ്റവും ആദ്യം അതാണ് ചെയ്യണത്. അപ്പൊ നിങ്ങൾ പപ്പീനെ അങ്ങനെ സെലക്ട് ചെയ്തുമ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവർക്ക് കൊടുക്കുന്ന ഫുഡ്, സപ്ലിമെന്റ്സ് ഒക്കെ അതൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കണം. അവരുടെ വെയിറ്റ് അനുസരിച്ചാണ് ഡിവാമിങ് ചെയ്യേണ്ടത്. പതിനഞ്ച് ഒരു മൂന്ന് മാസം വരെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഡിവാമിങ് ചെയ്യണം. അത് മെഡിസിൻ മാറ്റി മാറ്റി ചെയ്യണം.
പിന്നെ കാൽസ്യത്തിൻ്റെ സിറപ്പ്, മൾട്ടി വൈറ്റാമിൻ്റെ സിറപ്പൊക്കെ ചെറുപ്പത്തിൽ കൊടുക്കുന്നത് ഒക്കെ ഡെയിലി കൊടുത്തേക്കണം. അതിൻ്റെ അളവ് കൂട്ടി കൂട്ടി ആൾ ബോഡി വെയിറ്റ് അനുസരിച്ച് നമ്മൾ കൂട്ടി കൂട്ടി കൊടുക്കണം. പിന്നെ ഫുഡ് കൊടുക്കുന്നതും പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഫുഡാണ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. റൈസ് ഒരുപാട് കൊടുത്തിട്ട് പപ്പി സൈസ് വരില്ല. അവരുടെ വളർച്ച എന്ന് പറഞ്ഞാൽ റോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നോക്കി നിൽക്കാതെ ഇങ്ങനെ വേണം. ഓരോ ദിവസവും ഇങ്ങനെ വെയിറ്റ് കയറി വെച്ചിരിക്കും. ചെറുപ്പത്തിൽ ഒരു ആറ് മാസം വരെയാണ് ഇവരുടെ വളർച്ച പീരീഡ്, നല്ല സ്പീഡിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് സ്ലോ, കുറച്ച് സ്ലോ ആവും. ആറ് മാസം വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസമായി പപ്പി ഒരു അഞ്ച് കിലോ ആറ് കിലോ വെയിറ്റ് ഒക്കെ ഏകദേശം നമ്മുടെ ലൈൻസിൽ വരുന്ന പപ്പീസ് വരാറുണ്ട്. നമ്മുടെ എല്ലാ ബ്രീഡിങ്ങിലും നമ്മൾ വെയിറ്റ് ഒക്കെ മൊത്തം ചെറുപ്പം മുതലുള്ള വെയിറ്റ് നമ്മൾ ഡയറിയിൽ നോട്ട് ചെയ്ത് പോകണത്. അപ്പം നമുക്ക് നമ്മൾ എടുത്തേക്കണ ബ്രീഡിങ്ങിലൊക്കെ നമുക്കറിയാം അവരുടെ വെയിറ്റ് ഏകദേശം ആ വെയിറ്റിലാണ്. ഒരു ആറ് കിലോ ഒക്കെ ആവുണ്ടാവും രണ്ട് മാസം എത്തിക്കഴിഞ്ഞാൽ. അതൊരു മൂന്ന് മാസം എത്തിക്കഴിയുമ്പോൾ വെച്ചാൽ ഒരു ഒമ്പത് കിലോ പത്ത് കിലോയിലേക്കൊക്കെ വരും. അത്രയും വ്യത്യാസം വരും. അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുക്കണം. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ഡിവാമിങ്, കാൽസ്യത്തിന്റെ സിറപ്പ് ഇതൊക്കെ ഡെയിലി കൊടുത്തിട്ടിരിക്കണം. അതിനകത്ത് ഒരു കുറവൊന്നും വരാൻ പാടില്ല. അതാണ് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇത് നല്ല കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നല്ല പപ്പി നല്ല നല്ല ഗ്രോത്ത് ആയിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിന് മൾട്ടി വൈറ്റാമിൻസ് ഒക്കെ കൊടുക്കുമ്പോൾ ചില ടീമുകൾ പപ്പീനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്തോരം കൊടുക്കണേന്ന്. ചിലപ്പോൾ അഞ്ച് എം എൽ ആയിരിക്കും അപ്പോൾ അവർ കൊടുക്കണത്. അപ്പോൾ ഒരു മാസം നാൽപ്പത്തഞ്ച് ദിവസമായി പപ്പിക്ക് അഞ്ച് എം എൽ. ഇവര് ഇത് പിന്നെ അവരെ വിളിക്കുകയോ അവരെ ബ്രീഡർമാരെ വിളിക്കുകയോ ഒന്നും ചെയ്യില്ല. ഈ അഞ്ച് എം എൽ തന്നെ ഇങ്ങനെ കൊടുത്തേച്ചിരിക്കും. മൂന്ന് മാസം നാല് മാസം എത്തിയ പപ്പിക്കും ഈ അഞ്ച് എം എൽ തന്നെ കൊടുത്തേച്ചിരിക്കും. അപ്പോൾ അതിന് ബോഡി വെയിറ്റിന്റെ അനുസരിച്ചാണ് മൾട്ടി വൈറ്റാമിനും കാൽസ്യത്തിന്റെ സിറപ്പും ഇതൊക്കെ കൊടുക്കണേ. അപ്പൊ ബോഡി വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഇത് കൂട്ടി കൊടുക്കണം. നമ്മളൊക്കെ കൊടുക്കുന്ന കാൽസ്യത്തിന്റെ സിറപ്പ് ഒരു പത്ത് കിലോ വെയിറ്റ് ബോഡി ആയി കഴിഞ്ഞാൽ, പപ്പിയുടെ വെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ടാബ്ലറ്റിലേക്ക് മാറ്റാണ്. അപ്പൊ ഡെയിലി ഓരോ ടാബ്ലറ്റ് കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി അര ഒരു മൂന്ന് നാല് മാസം അധികം രണ്ട് ടാബ്ലറ്റ് വീതം കൊടുക്കും. പിന്നെ ഒരു ഡി ത്രീ ടാബ്ലറ്റ് വീക്കിലി കൊടുക്കും. ഇതൊക്കെ ശ്രദ്ധിച്ചാലാ നല്ല ഹെവി ടൈപ്പ് ഡോഗിനെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അത് അവരുടെ ലൈൻസ് അതായിരിക്കണം. അങ്ങനത്തെ ഡോഗിനെ നമ്മൾ അങ്ങനെയാണ് കയറ്റിക്കൊണ്ടുതന്നെ. അതുമാതിരി തന്നെ മൾട്ടി വിറ്റാമിൻ്റെയും സിറപ്പ് നമ്മൾ ഒരു മൂന്ന് മാസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും മാറ്റിയിട്ട് ടാബ്ലറ്റ് ആക്കി കൊടുക്കും. സിറപ്പ് കുറച്ച് കഴിഞ്ഞ് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ടാബ്ലറ്റിലേക്ക് നമ്മളൊക്കെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ടാബ്ലറ്റിലേക്ക് മാറ്റും. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇവർക്ക് കൊടുക്കണ ഫുഡ് പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഫുഡായിരിക്കണം കൂടുതലും എൻ്റെ. അല്ലാണ്ട് നമ്മൾ കുറേ ചോറ് വയറിറച്ച് കൊടുത്തിട്ട് വലിയ കഥയൊന്നുമില്ല എനിക്ക്. പിന്നെ ഇവർക്ക് നമ്മൾ കൊടുക്കണ ഫുഡ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ള ഫുഡായിരിക്കണം. ഡ്രൈ ഫുഡ് കൊടുക്കാം, നല്ല നല്ല ബ്രാൻഡിൻ്റെ ഫുഡ് കൊടുക്കണം. കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ ആർ സി അല്ലെങ്കിൽ എൻ ആൻഡ് ഡി ഒക്കെ കൊടുക്കാം. അങ്ങനത്തെ ഏതെങ്കിലും നല്ല ബ്രാൻഡഡ് ഫുഡ് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ കൂടുതൽ കൊടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ കൂടുതൽ കൊടുക്കാം. ചിക്കൻ നല്ല ഫ്രഷ് ചിക്കൻ മേടിച്ചിട്ട് ചെറിയ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ബോണൊക്കെ കളഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതാണ്. പിന്നെ എഗ്ഗ് കൊടുക്കാം അവർക്ക്, പംകിൻ വേണമെങ്കിൽ കൊടുക്കാം, ക്യാരറ്റ് കുറേ കുറേശ്ശെ ഇട്ട് കൊടുക്കാം, പപ്പായ കൊടുക്കാം. ഇതൊക്കെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷെ എപ്പോഴും നമ്മൾ ഒരു ഫുഡ് അവർക്ക് എടുക്കുമ്പോൾ ഒരു എഴുപത് ശതമാനം മീറ്റായിരിക്കണം. പപ്പീസിലും കൊടുക്കണ കാര്യമാണ് ഞാൻ പറയണത്. ഒരു വയസ്സ് വരെ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് മീറ്റായിരിക്കണം കൂടുതലും തന്നെ, മീറ്റ് കണ്ടന്റ് ആയിരിക്കണം. ഒന്നെങ്കിൽ ബീഫ് കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് കൊടുക്കാം, പന്നി കൊടുക്കാൻ പറ്റിയെങ്കിൽ കൊടുക്കാം, ചിക്കൻ കൊടുക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏതാണെന്ന് വെച്ചാൽ കൊടുക്കാം. അപ്പോൾ അതാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ചോറ് നമ്മൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് ചോറ് കൊടുക്കുകയുള്ളൂ. അതിന് മുമ്പ് നമ്മൾ അവല് ഓരോ പിടിയിട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ ഷെഡ്യൂൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കണം. ഫുഡിൽ എപ്പോഴും പ്രോട്ടീൻ കണ്ടന്റുള്ള ഐറ്റംസ് ആയിരിക്കും കൂടുതലാവണം. എന്നാലും മാത്രം ഡോഗ് നല്ല സൈസിൽ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾ ഹെവി ടൈപ്പ് ലൈൻസിനുള്ള പപ്പീസിനെ എടുത്തെങ്കിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ഇവരുടെ കിടക്കണ കൂടും കളിക്കണ സ്ഥലങ്ങളും ഒന്നും സ്ലിപ്പ് സ്ലിപ്പാവണ ടൈപ്പ് ആയിരിക്കരുത് ഒരിക്കലും. കാരണം ഭയങ്കര കംപ്ലൈന്റ് വരും, പാസ്റ്റേണൊക്കെ ഭയങ്കര കംപ്ലൈന്റ് വരും. നമ്മൾ ഈ മുറ്റത്തിടുന്ന ടൈല് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഒരുപാട് നേരം കളിക്കാൻ പറ്റരുത്. കാരണം ചെറിയ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇവരിങ്ങനെ സ്ലിപ്പ് ആയി പോകും. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ഓടുന്ന സമയത്ത് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വൈഡായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കൂട് നല്ല ഗ്രിപ്പുള്ളതായിരിക്കണം. ഒന്നെങ്കിൽ കോൺക്രീറ്റ് ഇട്ടേക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, നല്ല റഫായിട്ടുള്ള. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഓടിന്റെ മണ്ണോ മണ്ണ് മണ്ണോട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇപ്പൊ തറയോട്, അത് ഇട്ടേക്കണ ഇതായിരുന്നു നല്ലതാണ്. ഇവരൊരു ആറ് മാസം എട്ട് മാസം ഒരു വയസ്സാവണ വരെ സ്ലിപ്പ് ആവണ സർഫേസിൽ ഇവർ ഇടരുത്. മാറ്റ് ഹെവി ടൈപ്പ് ബ്രീഡുകൾക്ക് നല്ലതല്ല. ഞാൻ ഉപയോഗിച്ചാലുള്ള അനുഭവത്തിൽ പറയുന്നതാണ്. അപ്പൊ നമ്മളപ്പോ അതൊന്ന് ചെറുപ്പത്തിലൊരു ഒരു വയസ്സ് വരെ മാറ്റിലേക്ക് നമ്മൾ ഇടില്ല. കൂട്ടിൽ നല്ല ഗ്രിപ്പുള്ള കോൺക്രീറ്റിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ തറയിലാണ് ഇറങ്ങുക. മണ്ണിൽ ഓടി കളിക്കാൻ നല്ലതാണ് ഇവർക്ക്. അപ്പൊ അത് ഹെവി ടൈപ്പ് ബ്രീഡാവുമ്പോ, പ്രത്യേകിച്ച് റോട്ടാവുമ്പോ ഇവരിങ്ങനെ പിടിപിടീന്ന് വെയിറ്റ് കയറി വെച്ചിരിക്കും. അപ്പൊ അതിനനുസരിച്ച് ഇവരെ കാല് കൈയൊക്കെ സൈസ് തോന്നിക്കും, പക്ഷെ ഇവരുടെ അതിന്റെ ഉള്ളു പൊള്ളയാണ്. കാൽസ്യം വന്ന് ഫില്ലാവാൻ, അന്ന് ബോണൊക്കെ ഒന്ന് സ്ട്രെങ്ത് ആവാനും ഒരു വയസ്സ് വരെ പിടിക്കും. അപ്പൊ നമ്മൾ ഒരു വയസ്സ് വരെ ഇവരുടെ പാസ്റ്റേൺ ഒന്നും ബെൻഡ് ആവാണ്ട് നോക്കണം. കാരണം വെയിറ്റ് പിടിന്ന് കയറും. അപ്പൊ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ കാൽസ്യത്തിന്റെ സിറപ്പും കാര്യങ്ങളും അല്ല ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഡോഗ് നമ്മൾ ഒരു വയസ്സ് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഡിവാമിങ് ആക്കി നോക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിലാണ് എല്ലാ മാസവും നമ്മൾ ഡിവാമിങ് ചെയ്തു പോകും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പപ്പീനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ഹെവി ടൈപ്പ് പപ്പിയാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് അതാണ് ഇഷ്ടം. നമ്മുടെ കേരളത്തിലൊരു എഴുപത് എൺപത് ശതമാനം ആൾക്കാർക്ക് ഹെവി ടൈപ്പാണ് അവര് ഇഷ്ടപ്പെടണേ. അങ്ങനെയാണ് നമ്മൾ കണ്ടേക്കണത്. നമ്മളെ വിളിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നത് അങ്ങനത്തെ ഹെവി ആണോ എന്നൊക്കെ. അത് അറിയാൻ പാടില്ലാത്തവർ ചെന്ന് ഹെവി അല്ലാത്ത ഫീമെയിലിൽ നിന്നൊക്കെ പപ്പീസ് എടുത്തിട്ട് അവര് ഫോട്ടോസ് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹെവിയാണ്. അല്ലെങ്കിൽ ഡോഗിനെ പുറത്തൊക്കെ ചെന്ന് കാണുമ്പോൾ ഭയങ്കര ഹെവിയാണ്. അപ്പൊ അത്രയ്ക്ക് സൈസ് വരാണ്ടാവുമ്പോഴാണ് ഇവർക്കൊരു ബുദ്ധിമുട്ടാവണത്. രണ്ടും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആളുടെ ബോഡി സൈസ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കാണാനുള്ള കുറച്ച് വ്യത്യാസങ്ങളും ഉണ്ടാവും. അല്ലാണ്ട് നിങ്ങൾക്ക് ചെറിയ ടൈപ്പ് ഡോഗാണെന്ന് വെച്ച് വളർത്തുന്നതിന് യാതൊരു പ്രോബ്ലം ഇല്ല. കംപ്ലൈൻസ് കുറവാണ് ചെറിയ ടൈപ്പ് ഡോഗ്സിന്.
വലിയ ഡോഗ്സിനെ ആകുമ്പോൾ ഹെവി ടൈപ്പ് ആകുമ്പോൾ നമുക്ക് സപ്ലിമെന്റ്സ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. ജോയിന്റിന്റെ ആ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവർക്ക് ജോയിന്റിന്റെ ഒരു ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ ജോയിന്റ് സപ്ലിമെന്റ്സ് കൊടുക്കണം അവർക്ക്. ഹെവി ടൈപ്പ് ബ്രീഡാണ് അല്ലെങ്കിൽ അവരുടെ ജോയിന്റ് ഒക്കെ കംപ്ലൈന്റ് ആവും. അതൊക്കെ ശ്രദ്ധിക്കണം ഇവരുടെ. അതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഹെവി ടൈപ്പ് ബ്രീഡാണ് വേണ്ടത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഡോഗാണ് വേണ്ടെങ്കിൽ അതിന്റെ മദർ സൈഡ് അങ്ങനെയായിരിക്കണം, ഫാദർ അങ്ങനെയായിരിക്കണം, അവരുടെ ലൈൻസ് അങ്ങനെയായിരിക്കും മൊത്തത്തിൽ. അപ്പൊ അങ്ങനത്തെ ഡോഗിന്ന് സെലക്ട് ചെയ്യുക. അല്ലാണ്ട് നമ്മളൊരു ചെറിയ ടൈപ്പ് ഒരു മീഡിയം ടൈപ്പ് ഡോഗിന്ന് പപ്പീനെ സെലക്ട് ചെയ്തിട്ട് അതിനെ ഹെവി ആക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഫുഡ് അങ്ങനെ കൊടുത്താൽ അങ്ങനെ ഹെവി ആവില്ല. അവരുടെ അവരുടെ ജനുസിൽ അങ്ങനെയാണ്, അവരുടെ ജനുസ് അങ്ങനെയാണ്, അവരുടെ തലമുറയായിട്ട് അങ്ങനെയാണ് തന്നെ. ആ ഹെവി ടൈപ്പ് ലൈനിൽ നിന്ന് നിങ്ങൾ പപ്പിയെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നല്ല രീതിയിൽ അവരെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഫുഡും നല്ല ഇത് കൊടുത്താൽ അത്യാവശ്യം എക്സ്പെൻസാണ് പപ്പീസിന്. ഒരു ആറ് മാസം ഒരു വയസ്സ് വരെ നോക്കണവരെ നല്ല അത്യാവശ്യം എക്സ്പെൻസ് വരും. അപ്പോൾ അതൊന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഹെവി ഡോഗിനെ നല്ല സെറ്റപ്പായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ചെയ്താൽ നമ്മൾ ചെറിയ വീഡിയോ ആയിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.